ദുരന്തബാധിതരെ സഹായിക്കാൻ കരുതിവെപ്പുകളില്ലാതെ നാം കർമരംഗത്തുണ്ട്. പി. മുജീബുർറഹ്മാൻ. അഭിമുഖം. ഉരുൾപൊട്ടലിനെ തുടർന്ന് വയനാട്ടിലുണ്ടായ സമാനതകളില്ലാത്ത ദുരന്തത്തിൽ സർവവും നഷ്ടപ്പെട്ടവരെ സഹായിക്കുന്നതിനും പുനരധിവസിപ്പിക്കുന്നതിനും ജമാഅത്തെ ഇസ്ലാമി സ്വന്തം നിലയ്ക്കും ഭരണകൂടവുമായും മറ്റ് സംഘടനകളുമായും NGOകളുമായും സഹകരിച്ചും നടത്തുന്നതും നടത്താൻ ഉദ്ദേശിക്കുന്നതുമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജമാഅത്തെ ഇസ്ലാമി കേരള ഘടകം അധ്യക്ഷൻ പി. മുജീബുർറഹ്മാൻ സംസാരിക്കുന്നു. സാമൂഹിക സേവനത്തിന്റെ വൈവിധ്യമാർന്ന ആവിഷ്കാര അനുഭവങ്ങളുള്ള പ്രസ്ഥാനമാണല്ലോ ജമാഅത്തെ ഇസ്ലാമി. ഇത്തരം സാമൂഹിക സേവന പ്രവർത്തനങ്ങളുടെ ആശയപരമായ അടിത്തറയും പ്രചോദനവും എന്താണ്? മനുഷ്യനൊരു സാമൂഹിക ജീവിയാണല്ലോ. മനുഷ്യനും സമൂഹവും തമ്മിലുള്ളത് അന്യോന്യാശ്രിതമായ ബന്ധമാണ്. പരസ്പരം താങ്ങായും തണലായും മാത്രമേ മനുഷ്യജീവിതം സാധ്യമാവൂ. ദയ, കാരുണ്യം, സ്നേഹം, സഹാനുഭൂതി, വിട്ടുവീഴ്ച, ക്ഷമ, സ്ഥൈര്യം തുടങ്ങിയ അടിസ്ഥാന മാനവിക ഗുണങ്ങൾ നമ്മളുമായി മാത്രം ബന്ധപ്പെട്ടതല്ല, സമൂഹവുമായി ബന്ധപ്പെട്ടതുകൂടിയാണ്. മനുഷ്യന്റെ ഈ സഹജ പ്രകൃതത്തെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ദർശനമാണ് ഇസ്ലാം. ഭൂമിയിലെ അള്ളാഹുവിന്റെ അടിമകളോടുള്ള മനുഷ്യന്റെ ഉത്തരവാദിത്തങ്ങൾ പൂർത്തീകരിക്കുന്നതിലൂടെ മാത്രമേ അള്ളാഹുവിലേക്കുള്ള വഴിയിൽ എത്തിപ്പെടാനാവൂ എന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാന കാഴ്ചപ്പാടുകളിലൊന്നാണ്. ചോദ്യം: ജമാഅത്തെ ഇസ്ലാമിയുടെ സേവന രംഗത്തുള്ള ചടുലത കൂടുതൽ ദൃശ്യമാണല്ലോ. പുതിയ പോളിസി മാറ്റത്തിന്റെ ഭാഗമായും മറ്റും രൂപപ്പെട്ടു വരുന്ന വളർച്ചയാണോ ഇത്? സേവനരംഗത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ സജീവത ഏതെങ്കിലും സാഹചര്യത്തിന്റെയോ സന്ദർഭത്തിന്റെയോ തേട്ടമായി ഉണ്ടായതല്ല. നിങ്ങൾ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നോക്കൂ. ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയങ്ങൾ സമൂഹ മധ്യത്തിൽ അവതരിപ്പിക്കുന്ന ആദ്യ സന്ദർഭങ്ങളിൽ തന്നെ അനാഥയെയും അഗതിയെയും പരിഗണിക്കാനും അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കപ്പെടുന്നവരുടെ അത്താണിയാവാനും അവർക്ക് വേണ്ടി പൊരുതാനും ആഹ്വാനം ചെയ്യുന്നതായി കാണാം. ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയങ്ങളിൽപ്പെട്ടതാണ് സേവന പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ തികവാർന്ന രൂപത്തിൽ പ്രതിനിധാനം ചെയ്യാൻ ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനങ്ങളിൽ സേവന പ്രവർത്തനങ്ങൾക്ക് മുഖ്യസ്ഥാനം കൈവരിക സ്വാഭാവികമാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ അതിനെ കൈയൊഴിയാനും ജമാഅത്തിനാവില്ല. ജമാഅത്തിന്റെ ചരിത്രത്തിലേക്ക് നിങ്ങൾ നോക്കൂ. പരിമിതമായ മാനുഷിക സാമ്പത്തിക വിഭവങ്ങളുണ്ടായിരുന്ന തുടക്കകാലത്ത് തന്നെ കലാപ, പ്രകൃതി ദുരന്ത രക്ഷാപ്രവർത്തനങ്ങളിലും ഇരകളുടെ പുനരധിവാസത്തിലും ജമാഅത്തിന്റെ സാന്നിധ്യം കണ്ടെത്താനാവും. ചരിത്രപരമായി ജമാഅത്തെ ഇസ്ലാമിയിൽ നിലനിന്നു പോരുന്ന സേവനമെന്ന ജൈവഗുണത്തിന്റെ കാലാനുസൃതമായ വികാസവും വേഗവുമാണ് ഇപ്പോഴുള്ളത്.
ചോദ്യം: ജമാഅത്തെ ഇസ്ലാമിയുടെ സേവന പ്രവർത്തനങ്ങളുടെ രീതിശാസ്ത്രവും സംവിധാനവും എങ്ങനെയാണ്? ഏതൊരാൾക്കും ചെയ്യാൻ സാധിക്കുന്നതും ചെയ്യേണ്ടതുമായ സേവന പ്രവർത്തനങ്ങളുണ്ട്. അത് വീഴ്ചകളില്ലാതെ നിർവഹിക്കാൻ ജമാഅത്തെ ഇസ്ലാമി അതിൻ്റെ പ്രവർത്തകരെ പ്രചോദിപ്പിക്കുകയും ആവശ്യമായ പരിശീലനങ്ങൾ നൽകുകയും ചെയ്യുന്നു. നാട്ടിലുള്ള എല്ലാവരെയും അതിൽ സഹകരിപ്പിക്കാനും അവരുടെ കഴിവുകളെ ഈ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താനും ശ്രമിക്കുന്നു. അതേസമയം നമ്മുടെ കാലത്ത് ദുരന്ത നിവാരണം, രക്ഷാപ്രവർത്തനം എന്നിവ സാധ്യമാകുന്നതിന് സാങ്കേതിക വൈദഗ്ധ്യവും പരിശീലനവും ആവശ്യമാണ്. ഇക്കാര്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി യോഗ്യരും താല്പര്യമുള്ളവരുമായ പ്രവർത്തകരെ കണ്ടെത്തി പരിശീലനം നൽകി അവരെ സ്ഥിരം സ്വഭാവത്തിൽ വളർത്തിയെടുക്കുന്നു. രാജ്യത്തിന് പുറത്തും കേരളത്തിനകത്തും പുറത്തും ഇതിനകം സ്തുത്യർഹമായ സേവനങ്ങൾ നിർവഹിക്കാൻ ഈ സംഘത്തിനായിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും സുരക്ഷാ സേനകളോടൊപ്പം പ്രവർത്തിക്കാവുന്ന മികവ് ഈ സംഘത്തിനുണ്ട്. അതുപോലെ തന്നെയാണ് പുനരധിവാസ പദ്ധതികളും അവയുടെ വിവിധ ഘട്ടങ്ങളും. ഇവയിൽ പലതും ഹ്രസ്വകാല ദീർഘകാല പദ്ധതികളാണ്. ഇവ നടപ്പാക്കണമെങ്കിലും ഉദ്ദേശിച്ച ഫലം കാണണമെങ്കിലും വൈദഗ്ധ്യവും മികവും ആവശ്യമാണ്. ഇതിൽ സ്പെഷ്യലൈസ് ചെയ്ത NGOകൾ ജമാഅത്തിൻ്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്തരം കാര്യങ്ങളിൽ അനുഭവ പരിചയമുള്ള NGOകളുമായും പ്ലാറ്റ്ഫോമുകളുമായും സഹകരിച്ചാണ് ജമാഅത്തിൻ്റെ സേവന പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ചോദ്യം: പ്രകൃതി ദുരന്തങ്ങൾ സേവന പ്രവർത്തനങ്ങളെ കൂടുതൽ ചടുലമാക്കുന്ന സന്ദർഭങ്ങളാണ്. പ്രകൃതി ദുരന്തങ്ങളെ എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമി അഭിമുഖീകരിക്കുന്നത്? പ്രകൃതി ദുരന്തമോ മറ്റോ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആഴവും പരപ്പും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന, നന്നായി പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്ത സർവസജ്ജരായ പൈലറ്റ് ടീം ജമാഅത്തിന് കീഴിലുണ്ട്. കൂടാതെ മണിക്കൂറുകൾക്കകം ജമാഅത്തെ ഇസ്ലാമിക്ക് അതിൻ്റെ പോഷക വിഭാഗങ്ങളെയും മാധ്യമ സംരംഭങ്ങളെയും ഈ ദിശയിലേക്ക് തിരിച്ചു നിർത്താൻ സാധിക്കും. ഇത് കേവലം ആസൂത്രണത്തിൻ്റെ മാത്രം ഫലമല്ല, നേരത്തെ പറഞ്ഞ ആശയപരമായ ഉള്ളടക്കത്തിൻ്റെ കൂടി ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഓരോ വിങ്ങും ഏത് നിലയിൽ പ്രവർത്തിക്കണമെന്ന് സ്വയം ബോധ്യമുള്ളവരുമാണ്. ജമാഅത്തിൻ്റെ സേവന പ്രവർത്തനം കൂടുതൽ ജനകീയവും ഫലപ്രദവുമാകാനുള്ള കാരണം ഇതാണ്. ജനസേവനം ഞങ്ങൾക്ക് ദൈവാരാധന എന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്ലോഗൻ തന്നെയാണ്. അതിനാൽ സേവനത്തെ ജീവിത സംസ്കാരമായി കൊണ്ടു നടക്കാൻ ജമാഅത്തിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കരുതിവെപ്പുകളില്ലാതെ കർമ്മരംഗത്തുണ്ടാവാനും ജമാഅത്തിന് സാധിക്കുന്നുണ്ട്. ചോദ്യം: പ്രകൃതി ദുരന്തങ്ങൾ ഏറെ അനുഭവിച്ച നാടാണ് വയനാട്. ഇപ്പോൾ അതിഭീകരമായ ഒരു ഉരുൾ ദുരന്തത്തിന് വയനാട്ടിലെ ജനങ്ങൾ ഇരകളായിരിക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ സർവം നഷ്ടമായവരുടെ ജീവിതത്തെ എങ്ങനെയാണ് വീണ്ടെടുക്കാൻ സാധിക്കുക? ആളപായത്തിൻ്റെ കാര്യത്തിലും നാശനഷ്ടങ്ങളുടെ കാര്യത്തിലും സമാനതകളില്ലാത്ത ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്.
രണ്ട് പ്രദേശങ്ങൾ പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. ആ ജനതയുടെ വീണ്ടെടുപ്പെന്നത് പ്രയാസകരമായ ദൗത്യം തന്നെയാണ്. അവർക്കവരുടെ നാടും നഗരവും തന്നെ ഇല്ലാതായിരിക്കുന്നു. എന്നാൽ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ സുരക്ഷിതമായ ഒരുപക്ഷെ കൂടുതൽ മികച്ച ഭാവി അവർക്ക് നൽകാനാവും. ഇതിന് നേതൃത്വം നൽകേണ്ടത് സർക്കാരാണ്. സർക്കാരിന് മാത്രമായി ഒരു പുനരധിവാസ പദ്ധതിയും പൂർത്തിയാക്കാനാവില്ല എന്നത് നമ്മുടെ അനുഭവമാണ്. അതേസമയം കേരള ജനത ഇക്കാര്യത്തിൽ കാണിക്കുന്ന ഉത്സാഹമുണ്ട്. അതിനെ ഏകോപിപ്പിച്ച് എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന വിധത്തിലുള്ള നയത്തിലേക്ക് സർക്കാർ വന്നാൽ മാത്രമേ ഇത് വിജയത്തിലെത്തിക്കാൻ സാധിക്കൂ. ചോദ്യം: ദുരന്തബാധിത ജനങ്ങളുടെ പുനരധിവാസത്തിൽ ജമാഅത്തെ ഇസ്ലാമി നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രവർത്തനങ്ങളും അതിൻ്റെ വ്യാപ്തിയും എത്രത്തോളമാണ്? ദുരന്ത വിവരം അറിഞ്ഞ ഉടനെ തന്നെ IRWവിൻ്റെ പൈലറ്റ് ടീം അങ്ങോട്ട് പുറപ്പെട്ടു. ദുരന്തത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കിയതോടെ കൂടുതൽ സംഘം വയനാട്ടിലും നിലമ്പൂരിലും എത്തി. പ്രാഥമികമായി രക്ഷാപ്രവർത്തനത്തിലായിരുന്നു ഇവർ കേന്ദ്രീകരിച്ചത്. അതോടൊപ്പം തന്നെ അവർക്ക് പിന്തുണ നൽകാവുന്ന വിധത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നതിനാവശ്യമായ നീക്കങ്ങൾ സംഘടനാതലത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. മേപ്പാടിയിൽ പീപ്പിൾസ് ഫൗണ്ടേഷന്റെ ദുരിതാശ്വാസ സെൽ തുറന്നു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഹായങ്ങളും മറ്റും തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് കോഴിക്കോട്ടും പീപ്പിൾസ് ഫൗണ്ടേഷൻ സെൽ തുറക്കുകയുണ്ടായി. ഈ സമയം വരെയും ആ ദുരിതാശ്വാസ സെൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമ്പുകളിലേക്കും ദുരിതബാധിതർക്കുമുള്ള അവശ്യ സാധനങ്ങൾ, മെഡിക്കൽ കൗൺസിലിംഗ് സേവനങ്ങൾ തുടങ്ങിയവയെല്ലാം ഇതിലൂടെ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നു. വേറെയും സന്നദ്ധ സംഘടനകളും NGOകളും അവിടെ ശ്ലാഘനീയമായ വിധത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ചോദ്യം: പ്രളയ ദുരന്തങ്ങളിലെ ഇരകൾക്ക് വേണ്ടി നടപ്പാക്കിയ വ്യത്യസ്ത പദ്ധതികളെക്കുറിച്ച് അമീർ സൂചിപ്പിച്ചു. ഇവ നൽകിയ തിരിച്ചറിവുകൾ നമ്മുടെ മുന്നിലുണ്ടാകുമല്ലോ. ഇപ്പോൾ വ്യക്തികളും വ്യത്യസ്ത സംഘടനകളും പ്രഖ്യാപിച്ചിട്ടുള്ള പുനരധിവാസ പദ്ധതികൾക്കും ചില പരിമിതികളില്ലേ? അവയെ എങ്ങനെ മറികടക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്? വളരെ പ്രസക്തമായ ചോദ്യമാണിത്. ദുരിതബാധിതരെ സഹായിക്കുന്നതിന് മുമ്പെങ്ങുമില്ലാത്ത വിധം മലയാളികൾ തയ്യാറാണ്. അതിൽ വ്യക്തികളും സ്ഥാപനങ്ങളും സംഘടനകളും എല്ലാമുണ്ട്. ഭരണപക്ഷവും പ്രതിപക്ഷവുമെല്ലാം ഇതിൽ ഒരേ മനസ്സോടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ വിസ്മയപ്പെടുത്തുന്ന പ്രകടനമാണ് സേവന മേഖലയിലുള്ള സ്ത്രീകൾ കാഴ്ചവെച്ചത്. പഴകിയതും ജീർണിച്ചതുമായ ഉറ്റവർ തൊടാൻ പകച്ചു നിന്ന മൃതശരീരങ്ങളെ അവയ്ക്ക് നൽകേണ്ട മുഴുവൻ ആദരവോടെയും സംസ്കരിക്കാനും അടക്കം ചെയ്യാനും സാധിച്ചത് അവരുടെ ഇടപെടലുകൾ കൊണ്ടായിരുന്നു. ദുരന്തത്തെക്കുറിച്ച് കേട്ടാലുടൻ ഒത്തൊരുമിച്ച് ഇറങ്ങിപ്പുറപ്പെടാനുള്ള ഈ സന്നദ്ധതയും ത്യാഗമനസ്സും ഏതർത്ഥത്തിലും അഭിവാദ്യം ചെയ്യപ്പെടേണ്ടതാണ്. നോക്കൂ, നമ്മുടെ പുതിയ ജനറേഷനെക്കുറിച്ച് എന്തെല്ലാം പരിഭവങ്ങളാണ് നാം പറഞ്ഞിരുന്നത്. പക്ഷേ ജീവനും ജീവിതവും അപകടത്തിലെന്ന് കേൾക്കുമ്പോൾ അവർ ഇറങ്ങി പുറപ്പെടുന്നു. നമ്മുടെ സോഷ്യൽ മീഡിയ ഇത്രമേൽ സർഗാത്മകമായ സന്ദർഭം അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയ വൈരവും സ്ഥാപിത താൽപ്പര്യങ്ങളും നിറഞ്ഞാടാറുള്ള സാമൂഹിക മാധ്യമങ്ങൾ മറ്റൊന്നിലും ശ്രദ്ധിക്കാതെയായി. അവയെല്ലാം വയനാട്ടിലേക്ക് മാത്രമായി മുഖം തിരിച്ചു.
കുറേയേറെ പരിമിതികൾ നമ്മുടെ പുനരധിവാസ സങ്കല്പത്തിനുണ്ട് എന്നാണ് അനുഭവത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. പുനരധിവാസം എന്നാൽ വീടുണ്ടാക്കി കൊടുക്കുക, ഏതാനും ദിവസത്തേക്കുള്ള അവശ്യ സാധനങ്ങൾ നൽകുക എന്ന് മാത്രമായി മനസ്സിലാക്കപ്പെടുന്നുണ്ട്. എന്നാൽ ദുരന്തങ്ങൾ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതം വീടുമായി മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നതല്ല. ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. ദൂരെ പോയി ഉന്നത പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾ ആ നാട്ടിലുണ്ടാവില്ലേ? അവരുടെ ഭാവി എന്താവും? ബാങ്ക് ലോൺ എടുത്തവരുണ്ടാവില്ലേ? കൃഷി ഉപജീവന മാർഗമായി സ്വീകരിച്ചവർക്ക് ഇപ്പോൾ കൃഷിഭൂമിയില്ലല്ലോ. തങ്ങളുടെ നിയമപരമായ നാനാതരം രേഖകൾ നഷ്ടപ്പെട്ടവരുണ്ടാവില്ലേ? കഴിഞ്ഞ ദിവസം വരെ വൈകുന്നേരങ്ങളിൽ കടയിൽ നിന്ന് ചായ കുടിച്ചവൻ്റെ കയ്യിൽ പോക്കറ്റ് മണി ഇല്ലാത്തതിൻ്റെ ആത്മസംഘർഷമുണ്ടാവില്ലേ? ആരോടെങ്കിലും കാശ് കടം ചോദിക്കാൻ പോലും പറ്റാത്ത മാനസികാവസ്ഥ. ഇവയെക്കുറിച്ചെല്ലാം ആലോചിച്ചു നോക്കൂ. പുനരധിവാസം എന്ന് പറയുമ്പോൾ ഇതെല്ലാം ഉൾക്കൊള്ളുന്നതാകണം. അത്തരം പഴുതടച്ചതും സമഗ്രവുമായ പുനരധിവാസ കാഴ്ചപ്പാടാണ് വ്യക്തികളും സമൂഹവും സർക്കാരുമൊക്കെ ആർജിക്കേണ്ടത് എന്നാണ് തോന്നുന്നത്. ചോദ്യം: കേരളത്തിൽ ദുരന്തങ്ങൾ ആവർത്തിക്കുന്നു. ഓരോ ദുരന്തത്തിനും ശേഷമുള്ള രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ചും ദുരിതാശ്വാസ പുനരധിവാസ പദ്ധതികളെക്കുറിച്ചുമാണ് നാം ആലോചിക്കാറുള്ളത്. എന്തുകൊണ്ട് ദുരന്തങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് മുൻകരുതലെടുക്കാൻ നമുക്ക് സാധിക്കുന്നില്ല? ശരിയാണത്. പല നിലയ്ക്കുള്ള ദുരന്തങ്ങൾ കേരളത്തിൽ ആവർത്തിക്കാറുണ്ട്. മനുഷ്യനിർമ്മിത ദുരന്തങ്ങളെ ഒരു പരിധിവരെ കാര്യക്ഷമതയിലൂടെ നമുക്ക് മറികടക്കാനാവും. ഏറെക്കുറെ പ്രകൃതി ദുരന്തങ്ങളെ പ്രവചിക്കാവുന്ന വിധം ഇന്ന് സാങ്കേതിക വിദ്യ വളർന്നിട്ടുണ്ട്. ദുരന്തങ്ങളെ തടയാനാവില്ലെങ്കിലും അതിൻ്റെ പ്രകൃതിപരവും മാനുഷികവും സാമൂഹികവുമായ ആഘാതം കുറയ്ക്കാൻ സാങ്കേതിക വിദ്യ സഹായിക്കും. അത്തരം വിവരങ്ങൾ നമ്മുടെ ഔദ്യോഗിക ഏജൻസികളുടെ കയ്യിലുണ്ട്. അതിന് ദുരന്ത നിവാരണത്തെ ജനകീയ ആശയവും അറിവുമായി വികസിപ്പിക്കണം. നമുക്കിപ്പോൾ ജില്ലാതലത്തിൽ പ്രഖ്യാപിക്കുന്ന വിവിധ നിറങ്ങളിലുള്ള അലർട്ടുകളെക്കുറിച്ച് മാത്രമേ അറിയൂ. ഓരോ പഞ്ചായത്തിലെയും വാർഡിലെയും ഏതേത് പോയിന്റുകളിലാണ് ദുരന്തത്തിന് സാധ്യതയുള്ളത് എന്ന് ഇന്ന് അറിയാൻ കഴിയും. അവിടെ അതിനാവശ്യമായ മുൻകരുതലുകൾ എടുക്കുകയാണ് വേണ്ടത്. പ്രകൃതി ദുരന്തങ്ങൾ വർദ്ധിക്കുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ടാകാം. ആഗോളതലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനം, കേരളത്തിലെ മഴയുടെ ക്രമവും തോതും മാറിയത്, അങ്ങനെ പലതും. നമ്മുടെ ജീവിത കാഴ്ചപ്പാടുകളും അതിനനുസരിച്ച പ്രവർത്തനങ്ങളും പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുന്നതിന് നിമിത്തങ്ങളാവുന്നുണ്ട് എന്നതും നിഷേധിക്കാനാവില്ല. അത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. പ്രകൃതി സൗഹൃദപരമായ ജീവിത കാഴ്ചപ്പാടിലേക്ക് നാം വളരേണ്ടതുണ്ട്. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം പോലെ തന്നെ പ്രധാനമാണ് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ബന്ധവും. ഈ ബന്ധം മുന്നിൽ വെച്ചുള്ള വികസനവും വിഭവങ്ങളുടെ ഉപയോഗവുമാണ് പ്രകൃതിയിൽ നടക്കേണ്ടത്. അഥവാ പ്രകൃതി സംരക്ഷണവും മനുഷ്യ സുരക്ഷയും വികസന പ്രക്രിയയിൽ ഒഴിച്ചുകൂടാനാവാത്തതാണെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്നാലും മനുഷ്യന് പ്രാപ്യമല്ലാത്തത് സംഭവിച്ചേക്കാം. പ്രകൃതി നിയമങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലല്ല. അത് നമ്മുടെ പരിമിതിയായി കാണുകയും മനുഷ്യ സമൂഹത്തോട് അതിരറ്റ കാരുണ്യമുള്ള ദൈവം എല്ലാം നന്മയ്ക്ക് വേണ്ടിയേ ചെയ്യൂ എന്ന് ഉറപ്പിക്കുകയും ചെയ്യാം.